ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമ്മുടെ ഗാർഡന്റെ അറ്റകുറ്റപ്പണികളെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേയധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ചൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് സാധാരണ ഫോട്ടോയിലും വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഈ ഗ്രാസ് ഗാർഡൻ ഭയങ്കര ഭംഗിയാണ് കാണാൻ. പക്ഷേ അതിന്റെ അടുത്ത് നിന്ന് നോക്കുമ്പോഴാണ് അറിയാൻ പറ്റുന്നത് അതിനകത്ത് നിറയെ കളയും അതുപോലെ കുറേ അധികം പുല്ലും മറ്റുമെല്ലാം കയറി കിടന്ന് വൃത്തികേടായിട്ടാണ് കിടക്കുന്നതെന്നുള്ളത്. അതുപോലെ ഈ ബോർഡർ കൊടുത്താലും ആ ബോർഡറിലേക്കെല്ലാം കയറി ചട്ടികളെല്ലാം കവർ ചെയ്ത് എന്തെങ്കിലും അതിന്റെ അടിയിൽ കയറിയിരുന്നാൽ പോലും അറിയുന്നില്ല. മന്ത്ലി നമ്മൾ ഒരാളെ ജോലിക്ക് വെച്ചിട്ട് ഈ പുല്ലിന്റെ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമാണ് നന്നായിട്ട് നിൽക്കുക. അതുപോലെ നമുക്ക് ആ പുല്ല് കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞാൽ കുറേ അധികം ചെടികളൊക്കെ വെക്കാനുള്ള സ്ഥലവും കിട്ടും. എന്റെ മക്കൾക്ക് മണ്ണിൽ കളിക്കണമെന്നുള്ള ആ ഒരു നമ്മളാ എക്സ്പീരിയൻസ് ചെയ്ത ഒരു സംഭവം എന്റെ മക്കൾക്ക് കൂടി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊരു ഏരിയ നമ്മൾ വൃത്തിയാക്കി കുറച്ച് മണലിട്ട് നിരത്തിയിട്ടുണ്ട്. മണ്ണിൽ കളിക്കുന്നതൊക്കെ അവരും എക്സ്പീരിയൻസ് ചെയ്യട്ടെ. ഇവിടെ എല്ലാം പാറയിട്ട് നിരത്തിയിട്ടേക്കാണ്. ഇപ്പോൾ നമ്മുടെ ഗാർഡന്റെ ഇങ്ങനെയാണ് ലുക്ക്. അപ്പോൾ ഇനി എന്തായി തീരുമെന്നറിയില്ല. ചിലപ്പോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസിലേക്ക് പോകാനും ചാൻസ് ഉണ്ട്. നമ്മുടെ ഗാർഡൻ നമ്മൾ പുനഃക്രമീകരിക്കുന്നത് പോലെ, ചെടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുന്നത് പോലെ നമ്മുടെ മൈൻഡും ഒന്ന് റെനോവേറ്റ് ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് വളരെ നല്ലതാണ്. മൈൻഡ് എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കാനും നല്ല നല്ല ചിന്തകൾ മനസ്സിൽ നിറയുന്നതിന് വേണ്ടിയിട്ട് അത് സഹായിക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.